ഇത് എവിടുന്നാത്ത കഞ്ഞിയുടെ വെള്ളം?
കഞ്ഞിവെള്ളം കഞ്ഞിവെള്ളം അത് വാലുണ്ട് അല്ല.
ഏ, എവിടുന്നത്? ആ
പിന്നെ ആ അവധി പിന്നെ
ആ പൊന്നൂൻ്റെ എടുക്കാറില്ലേ? പൊന്നു
ആ കീർത്തിക്ക കരി വേണ്ടേ?
നല്ല പേരാ, കൗതുകമുള്ള പേരാ.
ആ അല്ലേ, നമ്മള് വൃത്തിയില്ലാത്ത പേരല്ല, അതിന് ദൈവം
പേരാണ്.
അല്ലല്ല, അത് ഉമ്മ അരിയുമ്മ എന്ന് കേട്ടപ്പോഴാണ് എനിക്ക് കൗതുകം വന്നത്.
ഞങ്ങളെ കാത്തുണ്ട്.
അപ്പൊ എനിക്കൊരു കൗതുകത, എന്താണ്, എന്തുകൊണ്ടാണ് അരിയുമ്മ എന്ന് പേര് വരണേ?
പിന്നെ അവര് ചേച്ചിയൊക്കെ മരിച്ചതിന് ശേഷം പിന്നെ ഇവര് ആയപ്പോ പിന്നെ അത്
ഞങ്ങളെ കൊണ്ട് പിന്നെ കാറ്റിന് കുഴപ്പമായി, ബ്ലോക്ക് കൂടുതലാണ്.
പിന്നെ നെല്ല് നെല്ല് കണ്ടമാനം മില്ലുകാര് നെല്ലെടുക്കാൻ തുടങ്ങിയപ്പോഴും
അപ്പോൾ പിന്നെ മരുന്നിനൊക്കെ കാശിനൊക്കെ ബുദ്ധിമുട്ട് തന്നെയാണ്. പിന്നെ ഞങ്ങൾക്ക് മനസ്സിൽ പ്രയാസം തുടങ്ങി. കരയാ ഞങ്ങളിരുന്നിട്ട്, ഇവിടെ ഇരുന്ന് പഠിക്കിരുന്ന് കരയും.
ആ
അപ്പോൾ എല്ലാവരും ചീത്ത പറയും, എന്താ കരയണേന്ന് ചോദിക്കും. ഞങ്ങൾക്ക് എന്താ വിഷമം കൊണ്ടാണ് പറയും. അങ്ങനെ ആയിട്ട് ആടേരനോട് പറഞ്ഞ് രണ്ടാട്ടുംകുട്ടിയെ കൊണ്ടുവന്നായോ, അതിൽ കൊണ്ടുവന്നത് അഞ്ചെണ്ണത്തിന്.
ഉം. ആ അന്ന് പറഞ്ഞത് ആ
ആ പിന്നെ ഇപ്പം അവർ ഇങ്ങനെ ഉണ്ട്. പിന്നെ ഞങ്ങൾ അരുമായി, ഇപ്പം ആടുമായി.
ആ
എന്തും മേലൊക്കെ വെള്ളം കുടിച്ചോ മോനെ? നോനാ വാ. അത് തന്നെ ഇങ്ങനെ കാട്ടടേക്ക ഇത് കുളിച്ചിട്ടില്ല. ആരാ നമ്മുടെ കൂടെ വന്നിക്കണേ നോക്കി. നമ്മുടെ ചേട്ടനത്, ഇതാ നമ്മുടെ ചേട്ടൻ, ഇത് നമ്മുടെ ചേട്ടൻ. അവള് ഉമ്മ തരും മുഖത്ത്. അവിടെ ആ ഉണ്ണേഷേട്ടൻ്റെ കുട്ടിയില്ലേ ചെപ്പ്, അതിന് ഉമ്മ കൊടുക്കും വിളിക്കും.
ആ ആ അവിടുത്തെ അല്ലേ പാടത്തെ.
അവളെ അവളെന്നെ കണ്ടവള് വേഗം അവളെ അടുത്തേക്കാ ചെല്ലും. ഓരോ ഗ്ലാസ് ചായ കുടിക്കണ?
ഇതാ ചായ ചൂട് കുറഞ്ഞു. ഞങ്ങൾക്ക് ഉണ്ടാക്കിയ ചായ കിട്ടിയിട്ടില്ല. ഇതെന്തിനാ ഫോട്ടോ എടുക്കണേ? ചായ കുടിക്കൊക്കെ. രണ്ട് കാര്യം ദൈവം നമുക്ക് എല്ലാവർക്കും മൾക്കിയുണ്ട്. അതിൽ ദൈവം നമ്മളെ പെടുത്തരുതെന്ന് മാത്രമേ വിചാരമുള്ളൂ. രണ്ട് കാര്യം, ഒരുത്തനെ വേണ്ടാത്തതിന് പോവുക, ഒരുത്ത് ഒരാളെ മുതൽ കക്കുക. ഇത് രണ്ട് കാര്യം ദൈവം ഞങ്ങളിൽ ഒഴിവാക്കണേന്ന് മേപ്പിട്ട് പോയ ശ്വാസം കീപ്പിട്ട് വരുമ്പോഴൂടി ഞങ്ങൾക്ക് തതാ. നമുക്ക് തന്ന് നമ്മുടെ ആശ തീരുന്നത് ദൈവം ഒരുവാ ഒരുവനാ. അല്ലാണ്ട് ഒരാൾ തന്നുകൊണ്ട് നമ്മുടെ ആശ തീരില്ല. ഇനിയുണ്ട് രണ്ടാള്. ആ കഴിച്ചിട്ട് കൊടുത്തേക്കണൊക്കെ
ആ.
അയ്യാ ചോറ് കഴിച്ചു പോയി. ചോറ് വേണ്ടേ? ഇനി രണ്ടാളുണ്ട്.
ആ.
ഇവരെന്നെ അവിടെ കെട്ടിയിടാച്ചിട്ട് അല്ലെ അവരെടുത്ത് കിടക്കും.
ആ.
വാ, വണ്ടി എവിടെ നോട്ടത്? ലാ ഇലാഹ ഇല്ലല്ലാഹ് അഷ്ഹദു അന്ന മുഹമ്മദ് റസൂലുള്ളാഹ് എന്ന് പറഞ്ഞിട്ട് മൂന്ന് പ്രാവശ്യം ഇങ്ങനെ മുറിച്ച് മുറിച്ച് ഒഴിക്കുക.
ആ.
എന്നിട്ട് ആ വെള്ളം അവിടെ എടുത്ത് വെക്കുക.